സകലതും സഫലീകരിപ്പാൻ പോകുന്നു. പണി പൂർത്തിയാകാതെ കിടക്കുന്ന ഭവനം പോലെ തലമുറകളിൽ അപൂർണമായി കിടക്കുന്ന കെട്ടുപണികളെ ഓ കർത്താവ് പണിത് പൂർത്തിയാക്കുവാൻ പോകുന്നു. ഓ come on, come on, come on, come on, സഭ പ്രതികരിക്കട്ടെ. ആർക്കോ നൃത്തം ചെയ്യണമെന്ന് തോന്നുന്നു, ആർക്കോ തുള്ളിച്ചാടണമെന്ന് തോന്നുന്നു, ആർക്കോ കരങ്ങൾ അടിക്കണമെന്ന് തോന്നുന്നു, ആർക്കോ അന്യഭാഷയിൽ ആരാധിക്കണമെന്ന് തോന്നുന്നു, ആർക്കോ സ്തുതിക്കണമെന്ന് തോന്നുന്നു. ആരൊക്കെയോ പുതിയ പുതിയ കൃപയിൽ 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 നിറയപ്പെടുന്നു. ആൽഫ ആയവൻ, ആൽഫ ആയവൻ ഒമേഗയായി തന്റെ പണി, തന്റെ പണി ഇതാ നിന്നിൽ പൂർത്തിയാക്കിയാണ്. ശബ്ദമുയർത്തി. സകലതും ദൈവത്തിന്റെ കൃപയാൽ സാധ്യമാകുന്നതിനായി സ്തോത്രം. സകലതും ദൈവത്തിന്റെ കരുതലാൽ പൂർത്തീകരിക്കുന്നതിനായി സ്തോത്രം. സകലതും ദൈവത്തിന്റെ വിലയേറിയ പദ്ധതി പ്രകാരം അതതിന്റെ സമയത്ത് സംഭവിക്കുന്നതിനായി സ്തോത്രം. രണ്ട് കരങ്ങളെ ഉയർത്തി ഒരുമിച്ച് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവ്, അവിടുന്ന് ഞങ്ങൾക്ക് മുൻപായി ഈ വർഷത്തിന്റെ ഓരോ ദിനത്തിൽ, ഓരോ ആഴ്ചയിൽ, ഓരോ മാസത്തിൽ പ്രവേശിച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അവിടെ ഞങ്ങളുടെ ആൽഫയാണ്, അവിടെ ഞങ്ങളുടെ ഒമേഗയാണ്. ആൽഫയായി എന്തെങ്കിലും ആരംഭിച്ച കർത്താവെ ഇടയ്ക്ക് വെച്ച് നിർത്തുവാൻ ആർക്കും ഒന്നിനും കഴിയത്തില്ലല്ലോ. അവിടുന്ന് ഒമേഗയായി തീർത്തിട്ട് മാത്രമേ അങ്ങയുടെ കൈ പിൻവലിക്കത്തുള്ളൂ. നിങ്ങളിൽ ദൈവത്തിന്റെ നല്ല പ്രവൃത്തി ആരംഭിച്ചവനെന്ന് ഫിലിപ്പിയർ 1 കാണുന്നത് പോലെ കർത്താവിന്റെ പ്രവൃത്തി ഇവരിൽ ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി ഓരോ യുവതിയിലും യുവാവിലും ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി ഓരോ വിദ്യാർത്ഥിയിലും ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി തലമുറകൾ ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി ഓരോ കുടുംബത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി ഭാവിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി പ്രൊഫഷണൽ ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി ശുശ്രൂഷക തലങ്ങളിൽ ആരംഭിച്ചു കഴിഞ്ഞു. കർത്താവിന്റെ പ്രവൃത്തി പട്ടണം പട്ടണം പട്ടണം, ദേശം ദേശം, ഗ്രാമം ഗ്രാമം, സംസ്ഥാനം സംസ്ഥാനം, രാജ്യം രാജ്യം. കർത്താവിന്റെ പ്രവൃത്തി, കർത്താവിന്റെ പ്രവൃത്തി, കർത്താവിന്റെ പ്രവൃത്തി. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങളെ തന്നെ ജയിക്കയില്ല എന്നരുളി ചെയ്ത് അങ്ങയുടെ പ്രവൃത്തിയെ അവിടെ ആരംഭിച്ച് കഴിഞ്ഞ കൃപയ്ക്കായി സ്തോത്രം. ഈ ജനത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ അങ്ങയുടെ കരം അവരുടെ മേൽ വന്നു കഴിഞ്ഞ കൃപയ്ക്കായി സ്തോത്രം. ദൈവത്തിന്റെ വിലയേറിയ കൃപയിൽ, കൃപാദാനത്തിൽ അവരെ പൊതിഞ്ഞു നിർത്തുന്ന നല്ല യേശുവേ, പൊന്നേശുവേ, നല്ല യേശുവേ, പൊന്നേശുവേ, നല്ല യേശുവേ, പൊന്നേശുവേ, നല്ല യേശുവേ, പൊന്നേശുവേ, ഈ ജനത്തെ മാനിക്കും.
അബ്രഹാമിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങൾക്ക് അടയാളമായി തിരുകൃപ കൊണ്ട് പൊതിഞ്ഞ് അവരെ നിർത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. ഒരു ദോഷവും തട്ടാതെ ഈ വർഷത്തിൽ പരിപാലിച്ചാട്ടെ. ദുഷ്ടരോഗങ്ങൾ തൊടാതെ പരിപാലിച്ചാട്ടെ. ദുഷ്ടൻ പല്ലുകടിച്ച് മാറി നിൽക്കട്ടെ, മാറി നിൽക്കട്ടെ. അന്ധകാര ശക്തികൾ മാറി നിൽക്കട്ടെ. ശത്രുവിന്റെ ആയുധങ്ങൾ അടുക്കാതെ ഫലിക്കാതെ യേശുവിന്റെ നാമത്തിൽ ഇവരെ തീമതിൽ, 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 തീമതിലിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചാട്ടെ. യാത്രകളിൽ, ഗമനങ്ങളിൽ, ആഗമനങ്ങളിൽ കൂടെ ഇരുന്നാട്ടെ. അനർത്ഥങ്ങൾ തൊടാതെ പരിപാലിച്ചാട്ടെ. ദൈവ സാന്നിധ്യത്തിന്റെ നിഴലിലും കൃപയിലും പരിപാലിക്കും. ഈ ടെന്റിൽ നിൽക്കുന്ന ചില കുടുംബങ്ങളെ പ്രിയപ്പെട്ടവർ, മക്കൾ വിദേശങ്ങളിലായിരിക്കുന്നു. അവരെ കൂടെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്നു. Because there is no distance in the spirit realm. ആത്മമണ്ഡലത്തിൽ അകലങ്ങൾ ഇല്ലാത്ത കൃപയ്ക്കായി സ്തോത്രം. ഓ, ഇപ്പോൾ തന്നെ കർത്താവിന്റെ ഒരു പ്രത്യേക നിറവും കൃപയും ആ കുഞ്ഞുങ്ങളെ മേൽ, ആ പ്രിയപ്പെട്ടവരുടെ മേൽ കർത്താവ് പകർന്നുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തുതിക്കുന്നു. അനുഗ്രഹമാക്കും, ആദരിക്കും, നന്മകളാൽ നിറയ്ക്കും, നിറവുകളാൽ സ്തോത്രം പൊതിയും. നൽകിയ നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. പൂർത്തീകരണത്തിൻ്റെ നാളുകളാക്കും, നടത്തും, നയിക്കും. യേശുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. നേരത്തെ കരം കൊടുത്ത ആ 5 പേർക്ക് തന്നെ കൈ കൊടുത്ത് വീണ്ടും പറഞ്ഞാട്ടെ, ഇത് പൂർത്തീകരണത്തിൻ്റെ വർഷം പറഞ്ഞാട്ടെ. ഇംഗ്ലീഷ് മീഡിയം പഠിച്ചു പറഞ്ഞാട്ടെ, it's a year of fulfilment, it's a year of fulfilment, it's a year of fulfilment. ഇത് പൂർത്തീകരണത്തിൻ്റെ വർഷം. ദയവായിരുന്നാട്ടെ. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. മേ ബി മാസങ്ങളായി ഈ ഉള്ളവൻ്റെ ഹൃദയത്തിൽ ഈ സെഷന് ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് ഇടപെട്ട ഈ നല്ല ദൂതനായി സ്തോത്രം. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 6 മുതൽ 9 വരെ. The Gospel of Saint Luke chapter 13 verses 6 to 9. കിട്ടിയെങ്കിൽ ആമേൻ പറഞ്ഞേ. യെസ്, നമുക്ക് ശബ്ദമുയർത്തി ശബ്ദമുയർത്തി ശക്തിയോടെ വായിച്ച് ഈ നല്ല ദൈവിക ആലോചന ഏറ്റെടുക്കാം. I won't take much time. അധികം സമയം ഞാൻ എടുക്കത്തില്ല, ആരും പോകരുത്.
സ്തോത്രം. ഈ സെഷന് ശേഷം നമുക്ക് കർത്തൃമേശയുണ്ട്, ലഘുഭക്ഷണമുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ പോകാവൂ. വളരെ ചുരുക്കം ചില സമയം മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. Okay, ready? ലൂക്കോസ് 13:6 മുതൽ 9 വരെ. അവൻ ഈ ഉപമയും പറഞ്ഞ്, ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. അവൻ അതിൽ ഫലം തിരഞ്ഞ് വന്നു, കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും. അതിനെ വെട്ടിക്കളക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. അതിന് അവൻ, കർത്താവേ, ഞാൻ അതിനു ചുറ്റും കിളച്ച് വളം ഇടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് പറഞ്ഞു. 8, 9 വാക്യങ്ങൾ. അതിന് അവൻ, കർത്താവേ, ഞാൻ അതിനു ചുറ്റും കിളച്ച് വളം ഇടുവോളം ഈ ആണ്ടും കൂടെ, എല്ലാവരും പറഞ്ഞാട്ടെ, ഈ ആണ്ടും കൂടെ. കേട്ടില്ല, ഒരിക്കൽ കൂടെ. ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചില്ലെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് ഉത്തരം പറഞ്ഞു. ലോകം കണ്ട ഏറ്റവും പ്രസിദ്ധനായ, ഏറ്റവും സക്സസ് ആയ പ്രാസംഗികൻ മാത്രമല്ല, ഗുരു, ടീച്ചറായിരുന്നു യേശു. യേശു എപ്പോഴാണോ അധരം തുറക്കുന്നത്, പലപ്പോഴും ഉപമകളാൽ അവൻ സംസാരിപ്പാൻ തുടങ്ങി. വേദപുസ്തകം പറയുന്നു, അവൻ ഉപമ കൂടാതെ വേറെ ഒന്നും സംസാരിച്ചതേ ഇല്ല. ഉപമകളിലൂടെ കർത്താവ് സംസാരിച്ചു. ഏറ്റവും ബെസ്റ്റ് ടീച്ചറിൻ്റെ ലക്ഷണമത്രേ ഉപമകൾ. അങ്ങനെ ഉപമകൾ പലപ്പോഴും കർത്താവ് പറഞ്ഞപ്പോൾ സമൂഹം അതിശയിച്ചു, ശിഷ്യന്മാരും അതിശയിച്ചു. ഇപ്പോൾ ഇതാ അതിശയിപ്പിക്കുന്ന, അമ്പരപ്പിക്കുന്ന ഒരു ഉപമ കർത്താവ് 4 വാക്യങ്ങളിൽ പറയുകയാണ്. 6-ാം വാക്യം മുതൽ താഴേക്ക് വായിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ഒരു തോട്ടത്തെക്കുറിച്ച് കർത്താവ് സംസാരിക്കുന്നു. സഭ ഒരു തോട്ടമാണ്. സ്തോത്രം. വേദപുസ്തകത്തിൻ്റെ ആദ്യ പേജുകളിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും, ദൈവം കൃഷിക്കാരനാണ്, ഏദേൻ എന്നത് ഒരു തോട്ടവുമാണ്. ലോകത്തിലെ ബെസ്റ്റ് കൃഷിക്കാരനാണ് കർത്താവ്. ഇവിടെ ഇത് ആ ദൈവം വേഷത്തിൽ മനുഷ്യനായി വന്നിട്ട് പറയുന്നു, ഒരു തോട്ടത്തെക്കുറിച്ച് പറയുന്നു. ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിട്ടുള്ളൊരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞാട്ടെ, ഏതോ തോട്ടത്തിൽ? മുന്തിരിത്തോട്ടത്തിൽ അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. അല്ല, ഏത് ഹൈറ്റ്സിൽ നിന്ന് മാറിയാൽ സ്തോത്രം പറയത്തില്ലെന്ന് തീരുമാനമുണ്ടോ?
അങ്ങനെ ഇല്ലാത്തവർ കരങ്ങളെ ചലിപ്പിച്ച് ദൈവത്തെ സ്തുതിച്ച് ഹല്ലേലൂയ. മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. മുന്തിരിത്തോട്ടത്തിൽ അത്തിവൃക്ഷം എന്ന് കർത്താവ് പറയുമ്പോൾ സമൂഹം അതിശയിച്ചു. എടാ, മുന്തിരിത്തോട്ടത്തിൽ എങ്ങനെയാ അത്തിവൃക്ഷം നിൽക്കുന്നത്? അത്തിവൃക്ഷം നിൽക്കേണ്ടത് വേറൊരു സോയിലാണ്, മറ്റൊരു മണ്ണിലാണ്. എന്നാൽ മുന്തിരിത്തോട്ടത്തിൽ ഒരിക്കലും അത്തിവൃക്ഷം നിൽപ്പാൻ സാധ്യത ഇല്ല. സ്തോത്രം. മുന്തിരിത്തോട്ടം അത് കുറച്ചുകൂടെ മേന്മയുള്ളതാണ്, ശ്രേഷ്ഠമായതാണ്. പക്ഷേ അത്തിക്ക് അത്ര നല്ല വളക്കൂറുള്ളതായ ശ്രേഷ്ഠമായ മണ്ണ് ആവശ്യമില്ല. ഞാൻ ധ്യാനിക്കുമ്പോൾ എൻ്റെ കർത്താവ് പറഞ്ഞത്, അർഹതയില്ലാത്ത സ്ഥാനത്ത് ആഹാ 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 അർഹതയില്ലാത്ത സ്ഥാനത്ത് ഈ വർഷത്തിൽ ആരൊക്കെയോ ദൈവം പ്ലാൻ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. Yes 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 yes. മുന്തിരിത്തോട്ടത്തിലെ അത്തിവൃക്ഷം പോലെ അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ പ്ലാൻ ചെയ്യാൻ വേണ്ടി പോകുന്നു. സ്ഥിരം പറയുന്ന ദൂത് ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ, ദൈവം പ്ലാൻ ചെയ്താൽ ആർക്കും പറിച്ചു മാറ്റുവാൻ കഴിയത്തില്ല. കൈയടിക്കുന്നവർ നന്നായി കൈയടിച്ചേ. ദൈവം നട്ടാൽ നിന്നെ പറിച്ചു കളവാൻ ആർക്കും കഴിയത്തില്ല. കൂടെ പഠിച്ചവർക്ക്, ബന്ധുക്കൾക്ക് അതിശയം തോന്നുമാറ് അർഹതയില്ലാത്ത സ്ഥാനത്ത് കൃപയാൽ, ദൈവകൃപയാൽ, അനാദി കൃപയാൽ ദൈവം നിങ്ങളെ നടുവാൻ പോകുന്നു. ഇന്ന് പ്രഭാതം മുതൽ അത് ആരംഭിക്കുകയാണ്. അതിനാവശ്യമുള്ള വഴികൾ തുറക്കുകയാണ്. ആ സീറ്റുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതിനാവശ്യമുള്ളതായ കാര്യാദികൾ ദൈവം ക്രമീകരിക്കുന്നു. ഈ ടെന്റിൽ നിന്ന് നീ പുറത്തിറങ്ങുന്നതിന് മുൻപ് ശക്തന്മാരായ ദൈവത്തിന്റെ ദൂതന്മാർ, ദൂതന്മാർ, ദൂതന്മാർ നിനക്ക് വേണ്ടി പുറപ്പെട്ടിരിക്കും. മുന്തിരിത്തോട്ടത്തിൽ അതിവൃക്ഷമോ നിന്റെ സാക്ഷ്യമായിരിക്കും സഹോദരനെ, സഹോദരി. അത് നിന്റെ ജീവചരിത്രം എഴുതുമ്പോൾ ഈ ദൂത്, ഈ വാക്യം നീ കോട്ട് ചെയ്ത് പറയും, എൻ്റെ ലൈഫ് ഉണ്ടല്ലോ മുന്തിരിത്തോട്ടത്തിൽ അതിവൃക്ഷം പോലെ ഒരു കാരണവശാലും ഇരിപ്പാൻ കഴിയാത്ത ഇടത്ത് രാജാതി രാജാവ് എന്നെ ഇരുത്തും, എന്നെ ഇരുത്തിയിരിക്കുന്നു. ഒരു ഡൈനാസ്റ്റി വരുമ്പോൾ, ഒരു രാജ്യത്വം വരുമ്പോൾ, ഒരു രാജ്യത്തെ കീഴടക്കുമ്പോൾ പഴയ ഡൈനാസ്റ്റി, പഴയ രാജാവിൻ്റെ കുടുംബത്തെ, പഴയ രാജാവിൻ്റെ കുടുംബത്തിലുള്ളവരെ ഒന്നുകിൽ നാട് കടത്തും, അല്ലെങ്കിൽ കൊന്നുകളയും. പുതിയ രാജാവ് വരുമ്പോൾ പഴയ രാജാവിൻ്റെ കുടുംബാംഗങ്ങളെ മിക്കവാറും കൊന്നുകളയും, ഇല്ലെങ്കിൽ ആ രാജ്യത്തിനകത്ത് കയറിയിരിപ്പാൻ സമ്മതിക്കത്തില്ല.
പക്ഷെ ഞാനൊരത്ഭുതം കണ്ടു. ശൗലിൻ്റെ ഗൃഹവും ദാവീദ് ഗൃഹവും തമ്മിൽ ഭയങ്കരമായ ദീർഘകാലം യുദ്ധമുണ്ടായിരുന്നു. ശൗല് ദാവീദിനെ കൊല്ലുവാൻ നടന്നവനാണ്. എന്നാൽ ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നു. ഒരിക്കൽ കൂടെ, ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നു. 2025 ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടോ? സോ അതുകൊണ്ട് ദാവീദ് യോനാഥാന്റെ മകനോട് ദയ കാണിച്ചു. കൊല്ലപ്പെടേണ്ടവനാണ്, നാട് കടത്തേണ്ടവനാണ്, ബദ്ധശത്രുവാണ്. ഒന്നുകിൽ കൊല്ലണം, ഇല്ലെങ്കിൽ നാട് കടത്തണം. ഒന്നുകിൽ കൊല്ലണം, ഇല്ലെങ്കിൽ നാട് കടത്തണം. പക്ഷേ രണ്ടും നടന്നില്ല. യോനാഥാന്റെ മകൻ, അതായത് ശൗലിൻ്റെ കൊച്ചുമകൻ, അവനെ കൊന്നില്ല, അവനെ നാട് കടത്തിയില്ല. മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം പോലെ, കമാൺ, മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം പോലെ ദാവീദിന്റെ മേശയിൽ മെഫിബോശെത്തിനെ കയറ്റി ഇരുത്തി എങ്കിൽ, സ്തോത്രം, നീ തീരും, നീ തകരും, നിനക്കവിടെ എൻട്രി ഇല്ല എന്ന് പറയുന്ന വ്യക്തികളെ നടുവിൽ ദൈവം നിന്നെ ഇരുത്തി മാനിക്കുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിനക്ക് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും, നിനക്ക് എന്തൊക്കെ ന്യൂനതകളുണ്ടെങ്കിലും കൃപയാൽ, ശബ്ദമുയർത്തി പറ, എന്തിനാൽ? കേട്ടില്ല, ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ. ഡിഗ്രിയാലല്ല, സൗന്ദര്യത്താലല്ല, എക്സ്പീരിയൻസിനാലല്ല, സ്വാധീനത്താലല്ല, ഈ വിശുദ്ധ പുസ്തകം പറയുന്ന ദൈവത്തിന്റെ കൃപയാ. അർഹതയില്ലാത്ത സ്ഥാനത്ത് മുന്തിരിത്തോട്ടത്ത് പ്ലാന്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അത്തിവൃക്ഷം പോലെ ദൈവം നിന്നെ ഇരുത്തുവാൻ പോകുന്നു. മെഫിബോശെത്ത് ദാവീദിന്റെ മേശയിലിരുന്നത് ഭിക്ഷക്കാരനായിട്ടല്ല, രാജകുമാരനായി. രാജകുമാരനായി അവൻ ഇരുന്നു. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഈ ടെന്റിൽ ഇരിക്കുന്നവൻ രാജകുമാരനാണ്, രാജകുമാരത്തികളാണ്. കമാൺ, രാജാതി രാജാവിന്റെ പ്രിൻസ് ആൻഡ് പ്രിൻസസ്. ഒന്നും തോന്നുന്നില്ലയോ? ഒരിക്കൽ കൂടെ പറയാം, രാജാതി രാജാവിന്റെ പ്രിൻസ് ആൻഡ് പ്രിൻസസ്. മുന്തിരിത്തോട്ടത്തിൽ അതിവൃക്ഷ. യേശു കർത്താവ് ഉപമയിൽ പറഞ്ഞു, സ്തോത്രം, 3 വർഷമായി ഞാൻ ഫലം തിരഞ്ഞു വരികയാണ്. കാരണം ഇവൻ അനുഭവിക്കുന്ന ഒത്തിരി നന്മകളുണ്ട്, ഒത്തിരി നന്മകളുണ്ട്. യേശുവിൽ നിന്ന് നന്മ അനുഭവിച്ച ആരെങ്കിലും ഉണ്ടോ? റിയലി ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ്. അർഹതയില്ലാത്ത സ്ഥാനത്ത് മുന്തിരിത്തോട്ടത്തിൻ്റെ എല്ലാ ബെനിഫിറ്റും ഈ അത്തിവൃക്ഷം അനുഭവിക്കുകയാണ്. ഒരിക്കൽ കൂടെ, മുന്തിരിത്തോട്ടത്തിൻ്റെ എല്ലാ ബെനിഫിറ്റും അത്തിവൃക്ഷം അനുഭവിക്കുകയാണ്. അതിനോട് കൂടെ ഉള്ളതായ അത്തിവൃക്ഷത്തിനില്ലാത്ത സകല ബെനിഫിറ്റും ഈ അത്തിവൃക്ഷം അനുഭവിക്കുന്നു. പുറത്തുള്ളതായ അത്തിവൃക്ഷത്തിന് കിട്ടാത്തതായ പുറത്തുള്ള പുറത്തുള്ളതായ അത്തിവൃക്ഷങ്ങൾക്ക് ലഭിക്കാത്തതായ ഭയങ്കര ഫേവർ, ഭയങ്കര കൃപ, ഭയങ്കര അർഹതയില്ലാത്ത നന്മകൾ ഈ അകത്തുള്ള ഈ അത്തിവൃക്ഷം അനുഭവിക്കുന്നു, അനുഭവിക്കുന്നു, അനുഭവിക്കുന്നു. വേറെ ആർക്കൊക്കെയോ ഇല്ലാത്തത് ഇത് അനുഭവിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ അത്തിവൃക്ഷത്തിന് ഇത്രയും സ്തോത്രം ബെനിഫിറ്റ്സ്, ഇത്രയും നന്മകൾ കൊടുത്തിരിക്കുന്നത്? ദാ തോട്ടക്കാരൻ വരുന്നു. തോട്ടക്കാരൻ വരുന്നത് ഫലം തേടിയാണ് വരുന്നത്. ഒരാൾ മാത്രം സ്തോത്രം പറഞ്ഞു, അതുകൊണ്ട് വീണ്ടും പറയാം. തോട്ടക്കാരൻ വരുന്നത് വരം തേടിയല്ല, തോട്ടക്കാരൻ വരുന്നത് പേര് തേടിയല്ല, പ്രസിദ്ധി തേടിയല്ല. തോട്ടക്കാരൻ വരുന്നത് ഫലം തേടിയാണ് വരുന്നത്. ഫലം തേടി വരുന്നു. ധാരാളം ഇലയുണ്ട്, ധാരാളം പരസ്യമുണ്ട്, ധാരാളം പ്രസിദ്ധിയുണ്ട്. പക്ഷേ തോട്ടക്കാരൻ തേടുന്നത് ഫലമാണ്. ഉറക്കം വരുന്നോ? അടുത്തിരിക്കുന്നവർ നോക്കി ഒന്ന് പറഞ്ഞ്, ഫലത്തെ തേടുന്നു. പറഞ്ഞാട്ട് ഫലത്തെ തേടുന്നു. പണത്തെയല്ല കർത്താവ് തേടുന്നത്, കർത്താവ് ഫലത്തെ തേടുന്നു. നിന്റെ ലൈഫിന്റെ ഫ്രൂട്ടിനെ അവൻ തേടുന്നു, നിന്റെ ക്യാരക്ടറിനെ അവൻ തേടുന്നു, നിന്റെ സ്വഭാവത്തെ അവൻ തേടുന്നു, നമ്മുടെ ജീവിതത്തെ യേശു തേടുന്നു. കാരണം ഫലത്താലല്ലോ വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. കഴിഞ്ഞ വർഷത്തിലെ മിസ്റ്റേക്ക് ആവർത്തിക്കല്ല്, കഴിഞ്ഞ വർഷങ്ങളിലെ ഗാർബേജ് വീണ്ടും നിന്റെ ജീവിതത്തിൽ ആവർത്തിക്കല്ല്. ഇന്നലകളിൽ കൊടഞ്ഞു കളഞ്ഞതായ ചേറും പൊടിയും വീണ്ടും തിരിച്ചു കയറല്ല്. കാരണം യേശു നിന്നിൽ ഫലം തേടുകയാണ്. കർത്താവ് ഫലം തേടുകയാണ്. ഫലം തേടിയപ്പോൾ ഫലമില്ല. അപ്പോൾ സ്തോത്രം, തോട്ടക്കാരൻ പറഞ്ഞു, നോക്കൊരു കാര്യം ചെയ്യാം, ഇതിവിടെ നിന്ന് ബെനിഫിറ്റ് ഇങ്ങനെ അനുഭവിച്ച് ബെനിഫിറ്റ് അനുഭവിച്ച് ബെനിഫിറ്റ് അനുഭവിച്ച് ആ സ്ഥലവും സ്ഥാനവും ഒക്കെ ഇങ്ങനെ നശിപ്പിക്കുകയാണ്. ഇതൊരു ലൈബിലിറ്റിയാണ്. ഈ തോട്ടത്തിന് ഇതൊരു ലൈബിലിറ്റിയാണ്. ഫലമില്ലാത്തതെല്ലാം, ഓ ലോർഡ് സ്തോത്രം, ഫലമില്ലാത്തതെല്ലാം ഈ തോട്ടത്തിനൊരു ഭാരമാണ്, ലൈബിലിറ്റിയാണ്. ഈ ജനുവരി ആരംഭത്തിൽ തന്നെ നമുക്ക് പറയണം, ഞാൻ ദൈവരാജ്യത്തിനൊരു ലൈബിലിറ്റി ആകത്തില്ല, ഞാനൊരു ബ്ലെസ്സിങ് ആയിരിക്കും. Come on people, come on people, come on, come on. ഏറ്റെടുക്ക, ഏറ്റെടുക്ക, ഏറ്റെടുക്ക. Yes, yes. ആർക്കൊക്കെ ഇപ്പോഴാ കത്തിയത്? നീ ദൈവരാജ്യത്തിനൊരു ലൈബിലിറ്റി അല്ല, നീ ദൈവരാജ്യത്തിനൊരു ബെനിഫിറ്റ് ആയിരിക്കും. ദൈവദാസന്മാർക്ക് നീ ഒരു അനുഗ്രഹം, സഭയ്ക്ക് നീ ഒരു അനുഗ്രഹം, ദൈവജനത്തിന് നീ ഒരു അനുഗ്രഹം. നീ ഒരു തണൽ വൃക്ഷം മാത്രമല്ല, നിന്നിൽ ദാഹിച്ചും വിശന്നും വന്നവർക്ക്, ദാഹിച്ചും വിശന്നും വരുന്നവർക്ക് കൊടുക്കുവാൻ ഫലമുണ്ടായിരിക്കും.
ഫലമില്ലാത്തത് കൊണ്ട് തോട്ടക്കാരൻ പറഞ്ഞു, let's cut it down. നമുക്കൊരു കാര്യം ചെയ്യാം, സ്തോത്രം, ഇതിനെ മുറിച്ചിടാ, ഇതിനെ മുറിച്ചിടാ, മുറിച്ചിടാ. എന്നാൽ കോടാലി ഉയർന്നപ്പോൾ, കോടാലി ഉയർന്നപ്പോൾ, സ്തോത്രം, അതെ, അവൻ തോട്ടക്കാരനോട് ഒരാൾ പറയുന്നു, സ്തോത്രം, അതെ, തോട്ടക്കാരൻ പറയുകയാണ്, തോട്ടക്കാരനോട് പറയുന്നു, ഈ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറയുന്നു, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു. അത്തി അത് യഹൂദൻ്റെ രാഷ്ട്രീയത്തെയാണ് രമേശാൻ കാണിക്കുന്നത്. 3 ദിവസം, 3 സംവത്സരം, 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു. യേശു കർത്താവ് പരസ്യ ശുശ്രൂഷ തുടങ്ങിയിട്ട് ആൾമോസ്റ്റ് എക്സാക്ട്ലി 3 സംവത്സരമായി. സ്തോത്രം, 3 സംവത്സരം ഇസ്രായേലിൻ്റെ തലങ്ങും വിലങ്ങും തോട്ടത്തിൻ്റെ ഉടമസ്ഥനാകുന്ന, ഇസ്രായേൽ ജനത്തിൻ്റെ ഉടമസ്ഥനാകുന്ന നല്ല ഇടയനാകുന്ന കർത്താവ് ഫലം തിരഞ്ഞ് നടന്നു. പക്ഷെ 3 സംവത്സരം, സ്തോത്രം, ഫലം കാണുന്നില്ല. സ്തോത്രം. അതുകൊണ്ട് കർത്താവ് ആ ഉപമയിൽ പറയുകയാണ്, നമുക്കിതിനെ മുറിച്ചിടാം, നമുക്കതിനെ മുറിക്കാമെന്ന് പറഞ്ഞ് ഉയർന്നതായ കോടാലിക്ക് മധ്യത്തിൽ, സ്തോത്രം, ഇതാ ഒരു മധ്യസ്ഥതൻ്റെ ശബ്ദമുയരുന്നു, ഒരു മധ്യസ്ഥൻ്റെ ശബ്ദമുയരുന്നു. പ്രാർത്ഥനക്കാരൻ്റെ ശബ്ദമല്ല, പ്രവചന ശബ്ദമല്ല, നീ ഞാനും നിൽക്കുന്നതിൻ്റെ കാര്യം ഒരു മധ്യസ്ഥൻ്റെ ശബ്ദമുയർന്നത് കൊണ്ടാണ്. Come on. ഒരു മധ്യസ്ഥന്റെ ശബ്ദം ആർക്കെങ്കിലും മനസ്സിലായോ? ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, ഉപവസിക്കുന്നവർ ഉപവസിക്കട്ടെ, പ്രവചിക്കുന്നവർ പ്രവചിക്കട്ടെ, ടീച്ച് ചെയ്യുന്നവർ ടീച്ച് ചെയ്യട്ടെ, സ്തോത്രം, പ്രസംഗിക്കുന്നവർ പ്രസംഗിക്കട്ടെ. പക്ഷേ നീയും ഞാനും തകർന്നു പോകാത്തത് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് അന്യരക്തമല്ല, സ്വന്തം രക്തം വെച്ച് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മധ്യസ്ഥന്റെ ശബ്ദം കൊണ്ടാണ്. അതേ, ഉയർന്നതായ ആ കോടാലിക്കും നിനക്കും മധ്യത്തിൽ ഉയർന്നതായ മധ്യസ്ഥന്റെ ശബ്ദം മനസ്സിലാക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഞാൻ ഓർക്കുന്നു, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മോരിയ മലയിൽ അബ്രഹാം തന്റെ ബാലനാകുന്ന ഇസഹാക്കിനെയും കൊണ്ട് കയറി പോകുന്നതായ സമയത്ത് അബ്രഹാം, സ്തോത്രം, കത്തി ഉയർത്തി തന്റെ മകനാകുന്ന ഇസഹാക്കിനെ അറുക്കുവാൻ തുടങ്ങുമ്പോൾ, വെട്ടുവാൻ തുടങ്ങുമ്പോൾ ഉയർത്തിയ കത്തിക്കും ചെറുക്കന്റെ കഴുത്തിനും മധ്യത്തിൽ ഒരു ശബ്ദം വെളിപ്പെട്ടു. ഓ കമാൻ. ഉയർത്തിയ കത്തിക്കും ഇസഹാക്കിന്റെ കഴുത്തിനും മധ്യത്തിൽ, ഉയർത്തിയ കത്തിക്കും ഇസഹാക്കിന്റെ കഴുത്തിനും മധ്യത്തിൽ ലാസ്റ്റ് സെക്കൻഡ് എല്ലാം കൈവിട്ടു പോയെന്ന് പറയുമ്പോ, എല്ലാം അവസാനിച്ചെന്ന് പോകുമ്പോ ലാസ്റ്റ് സെക്കൻഡിൽ ഉയരുന്ന ഒരു ശബ്ദമുണ്ട്, അബ്രഹാമേ, അബ്രഹാമേ, ബാലന്റെ മേൽ കൈവയ്ക്കരുത്.
യെസ്, നിനക്ക് നേരെ പല കോടാലികൾ പൊങ്ങുമ്പോൾ സ്വർഗത്തിലെ ദൈവം ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ വലത് ഭാഗത്ത് ഒരു ശബ്ദം പറയും, ഇത് നഗരസഭയുടെ വകയല്ല, ഇത് എൻ്റെ വകയാണ്, ഇത് എൻ്റെ പ്രൈം പ്രോപ്പർട്ടിയാണ്. കമാൺ, സന്തോഷം ഉണ്ടെങ്കിൽ രണ്ടുപേരെ തൊട്ട് പറ, നിങ്ങൾ ദൈവത്തിന്റെ വകയാണ്. പറ പറ പറ, മുഖത്തോക്കി പറ, മുഖത്തോക്കി പറ. കമാൺ, തിരുവനന്തപുരക്കാര് മുഖത്ത് നോക്കത്തില്ലല്ലോ. സ്തോത്രം. മുഖത്തോക്കി പറ, മുഖത്തോക്കി പറ, ഞാൻ നഗരസഭയുടെ വകയല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ വേസ്റ്റ് ബോക്സ് ആകുമായിരുന്നു. എന്നാൽ സ്തോത്രം, ഞാൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ വകയാണ്. സ്വർഗത്തിലെ കർത്താവിന്റെ വകയായതുകൊണ്ട് യഹൂദ ഗോത്രത്തിലെ സിംഹം പറഞ്ഞു, നോ, തൊട്ടുപോകല്ലേ. കരങ്ങളെ അടിച്ച് വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചേ. അതിനെ വെട്ടല്ല്, അതിനെ വെട്ടല്ല്. നിന്റെ കഴിവ് കൊണ്ടല്ല ഇങ്ങനെ നീ വന്നത്, നിന്റെ കഴിവ് കൊണ്ടല്ല നീ നിലനിന്നത്, നിന്റെ ബുദ്ധിയല്ല, നിന്റെ സാമർഥ്യമല്ല. എന്തെങ്കിലും നീ അനുഭവിക്കുന്നു എങ്കിൽ കർത്താവിന്റെ കൃപയാലാണ്. നീ നിന്നതല്ല, ദൈവം നിന്നെ നിർത്തിയതാണ്. നീ പണ്ടേ അണഞ്ഞു പോകേണ്ടതായിരുന്നു, തീരേണ്ടതായിരുന്നു, അപകടങ്ങളിൽ, അനർത്ഥങ്ങളിൽ, രോഗങ്ങളിൽപ്പെട്ട് അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ തമ്പുരാൻ പറഞ്ഞു, നോ, 2025 കൂടെ അവൻ കാണട്ടെ, ആ 25 കൂടെ കാണട്ടെ. ഇതവൻ ഫലം കായ്ക്കുന്ന വർഷമാണ്. ഇതവൻ ഫലം കായ്ക്കുന്ന വർഷമാണ്. ആർക്കും വേണ്ടേ? ഇതവൻ ഫലം കായ്ക്കുന്ന വർഷമാണ്. അവനിൽ വേരോടി വേരോടി, അത് ശരിയാണ്. അവൻ വളർന്നു, ശരിയാണ്. അവൻ ബ്രാഞ്ച് ഔട്ടായി, ശരിയാണ്. ഇലകൾ വന്നു, ശരിയാണ്. പക്ഷേ പൂർത്തീകരണമായിട്ടില്ല. ഫലം വന്നാൽ മാത്രമേ പൂർത്തീകരണമാകത്തുള്ളൂ. ഈ വർഷം അവൻ ഫലം കായ്ക്കുന്ന വർഷമാണ്. വലത് കരങ്ങൾ ഉയർത്തി ശബ്ദം ഉയർത്തി പറ, യേശുവിൻ്റെ നാമമഹത്വത്തിനായി ഞാൻ വിശ്വസിക്കുന്ന ഈ വർഷം ഞാൻ ഫലം കായ്ക്കുക. ഒരിക്കൽ കൂടെ, യേശു കർത്താവിൻ്റെ നാമമഹത്വത്തിനായി ഞാൻ വിശ്വസിക്കുന്നു ഈ വർഷം ഞാൻ ഫലം കായ്ക്കും. മൂന്നാമത് ഒരിക്കൽ കൂടെ പറഞ്ഞ, ഈ വർഷം എൻ്റെ വർഷം. യെസ്, തിരിച്ചു പോയി നിന്റെ പുതിയ ഡയറിയിൽ എഴുതിക്കിട്, ഈ വർഷം നിന്റെ വർഷമാണ്. ഇത് നിന്റെ വർഷമാണ്. ആമേൻ, ഇത് നിന്റെ വർഷമാണ്. പക്ഷേ ആ പർപ്പസിലേക്ക് എത്താൻ ഒരു പ്രോസസ്സ് ഉണ്ട്. ഒരിക്കൽ കൂടെ, ആ പർപ്പസിലേക്ക് എത്താൻ ഒരു പ്രോസസ്സ് ഉണ്ട്. അതിനവൻ, കർത്താവേ, ഞാനതിന് ചുറ്റും കിളച്ച് അതിന് വളമിടാം. ഞാനതിന് ചുറ്റും കിളച്ച് അതിന് വളമിടാം. ഞാനതിന് ചുറ്റും കിളച്ച്, സ്തോത്രം, വളം ഇടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ. രണ്ട് കാര്യങ്ങൾ പറഞ്ഞാട്ടെ. എത്ര കാര്യങ്ങൾ?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്തോത്രം, അവൻ പറയുന്നു, ഞാൻ നിന്നെ കിളയ്ക്കാൻ പോവാ, ഞാൻ നിനക്ക് ചുറ്റും കിളയ്ക്കാൻ പോവാ, നിനക്ക് ചുറ്റും കിളയ്ക്കാൻ പോവാ. കാരണം നീ ഇങ്ങനെ ഡ്രൈ ആയിപ്പോയി, നീ ഡ്രൈ ആയിപ്പോയി, നിന്റെ ചുറ്റും ഇതാ ഡ്രൈ ആയി കിടക്കുക, ഉണങ്ങിക്കിടക്കുക, ഉണങ്ങിക്കിടക്കുക, ഉണങ്ങിക്കിടക്കുക. അതുകൊണ്ട് ഈ വചനമെന്ന വെള്ളം, കമോൺ പീപ്പിൾ, ഞാൻ മനസ്സിലാക്കുന്നു ഇത് ദൈവവചനത്തിന്റെ ഭയങ്കര സത്യങ്ങൾ വെളിപ്പെടുന്ന ഒരു വർഷം. ഇതുവരെ ഞാൻ പറയാത്തത്, നിങ്ങൾ കേൾക്കാത്തതും ആരും എഴുതാത്തതുമായ ദൈവവചനത്തിന്റെ നനവ് ഈ തോട്ടത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. നിന്റെ ഡ്രൈനെസ്സിനെ അവൻ മാറ്റും. നീ ഉണങ്ങിക്കിടക്കുക, ഉണങ്ങിപ്പോയി, കഠിനമായി കട്ട പിടിച്ചു, നീ ഉണങ്ങിക്കിടക്കുക. എന്തുകൊണ്ടാണ് ഉണങ്ങിപ്പോയേ? ഈ ഉണക്ക് വരുന്നത്, സ്തോത്രം, കഠിനമാകുന്നത് വളരെ അപകടമാണ്. ഫറവോന്റെ ഹൃദയം പിന്നെയും കഠിനമായി, ഫറവോന്റെ ഹൃദയം പിന്നെയും കഠിനമായി. നൂറുകണക്കിന് പ്രസംഗം കേട്ടു, പിന്നെയും കഠിനമായി. അപകടമാണ്. പിന്നെയും കഠിനമായ ഫറവോൻ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ അവസാനിച്ചു. നല്ലൊരു ഒന്നാം തീയതിയായി, ഇതല്ലാതെ വേറെ ഒന്നും പറയാനില്ല എന്നാണ് ആരോ തുരിച്ചു നോക്കിയത്. അതുകൊണ്ട് നീ എവിടെയോ അടിയാതിരിക്കേണ്ടതിന്, നീ എവിടെയോ തീരാതിരിക്കേണ്ടതിന്, എവിടെയോ നീ അവസാനിക്കാതിരിക്കേണ്ടതിന് കർത്താവ് പറയുന്നു, നോ, കഠിന ഹൃദയമല്ല, soft hearted person. Yes, soft hearted people. നിന്റെ ഹൃദയത്തിലേക്ക് അവൻ വചനമയച്ച് അവൻ നിന്നെ കിളയ്ക്കുവാൻ പോകുന്നു. ഒരു തകർന്ന ഹൃദയം ദൈവം നിനക്ക് നൽകുവാൻ പോകുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകും, ആരാധിക്കുമ്പോൾ നിന്റെ ഹൃദയം ചലിക്കും. കമോൺ, സ്തോത്രം. അവണ്ണം കർത്താവിന്റെ കിളയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കരങ്ങളെ ചലിപ്പിച്ച് ദൈവത്തെ സ്തുതിച്ചേ. അവൻ നിന്നെ കിളയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അവൻ നിനക്ക് ചുറ്റും കിളച്ച്. നമ്പർ 2, വളം ഇടുവാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. ഈ ട്രാൻസ്ലേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. And dung it. He's going to dig you and dung you. Dig, dung, dig, dung. Ding dong അല്ല ഞാൻ പറഞ്ഞത്, ഡിഗ് ആൻഡ് ഡങ്ക്. അവൻ നിനക്ക് ചുറ്റും കിളയ്ക്കും, അവൻ നിനക്ക് ചുറ്റും ഡങ്ക്, വളമിടും. ഡങ്ക്, ഡങ്ക് എന്ന് പറഞ്ഞാൽ ചാണകം പോലെ നാറ്റമാണ്, നാറ്റമാണ്. പക്ഷെ നീ കഴിഞ്ഞ വർഷങ്ങൾ അനുഭവിച്ച സകല നാറ്റങ്ങളും നിനക്കൊരു ഫെർട്ടിലൈസറായി തീർന്ന്, നിനക്കൊരു വളമായി, നിനക്ക് നീ അനുഭവിച്ച സകല നാറ്റങ്ങളും നിനക്ക് വളമായി തീർന്ന് അടുത്ത നാളുകൾ നീ വളരുവാൻ പോകുന്നു. യെസ്, നാറ്റങ്ങളെല്ലാം മാറ്റങ്ങൾക്ക് കാരണമാകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർ ആമേൻ പറയും? വ്യക്തിയായി കുടുംബമായി അനുഭവിച്ച സകല നാറ്റങ്ങളും മാറ്റങ്ങൾ ആയി തീരുവാൻ പോകുന്നു. നാറ്റങ്ങളെല്ലാം മാറ്റങ്ങളാകാൻ പോകുന്നു.